നൈക്കീന്ന് വന്നൊരു പാക്കേജാണ് ഞാൻ ഈ കത്തി എടുത്ത് കുത്തിപ്പൊളിക്കുന്നത്. പാക്കേജ് വന്നൊരു എക്സൈറ്റ്മെന്റിൽ കയ്യിൽ കിട്ടിയെടുത്ത് അങ്ങ് പൊട്ടിച്ചു. ബൈ the way, ഇത് വന്നത് എനിക്കല്ല, എന്റെ സിസ്റ്ററിന്റെ ആണ് വന്നത്. കഴിഞ്ഞ കുറച്ച് വീക്സ് ആയിട്ട് നൈക്കയിൽ പിങ്ക് സമ്മർ സെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി കാർട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് പ്രൊഡക്ട്സ് നല്ല ഓഫറിൽ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് ഞാനും എന്റെ സിസ്റ്ററും കുറെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്തു കേട്ടോ. അതിൽ ആദ്യം വന്നിട്ട് നൈക്കയുടെ ഈ പോർ ബ്ലറിംഗ് ലൂസ് പൗഡർ ആണ്. പിന്നെ വന്നിട്ട് നൈക്കയുടെ തന്നെ ഓൾ ഡേ മാറ്റ് ഫൗണ്ടേഷൻ ആണ്, ഇൻ the shade മോക്ക 11. ഇത് മീഡിയം സ്കിൻ ടോണിന് പറ്റുന്ന ഒരു അടിപൊളി ഷെയ്ഡാണ്. നെക്സ്റ്റ് പാക്കേജിൽ മൂന്ന് പ്രോഡക്ട്സ് ഉണ്ട്. അതിൽ ആദ്യം വരുന്നത് ഒരു കൺസീലർ ആണ്. മിലയുടെ കൺസീലറ്റ് എന്ന് പറഞ്ഞ ഒരു കൺസീലർ ആണ്. ഇത് ഒരു ലൈറ്റ് ടു മീഡിയം സ്കിൻ ടോണിന് ചേരുന്നതാണ്. അതിന്റെ ഷെയ്ഡ് വന്നിട്ട് 09 ഹേസൽ നട്ട്. ഇതെല്ലാം ഒരുമിച്ച് വാങ്ങിച്ചപ്പോൾ ഇതിന്റെ കൂടെ ഫ്രീ കിട്ടിയതാണ് ഈ സ്വിസ് ബ്യൂട്ടിയുടെ മാറ്റിഫൈങ് പ്രൈമർ. നെക്സ്റ്റ് വാങ്ങിയിട്ടുള്ളത് ഈ ഫേ ബ്യൂട്ടിയുടെ ലിപ് വിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ലിക്വിഡ് ലിപ്സ്റ്റിക് ആട്ടോ. ഇതിന്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് വന്നിട്ട് ദേ ഈ സ്വിസ് ബ്യൂട്ടിയുടെ 6 പീസ് ബ്രഷ് സെറ്റ് ആണ്. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ബ്രഷാണ്. ഇതിന്റെ ഫൗണ്ടേഷൻ ബ്രഷ് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രഷും ആണത്. സോ ഇത്രയാണ് ഈ പാക്കേജിൽ ഉണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് ഏതാണെന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ that's all, by.